എന്താ ഏട്ടാ അത്?
ഏയ് ഇതൊന്നുമില്ല, ഇത് ഞങ്ങളുടെ കല്യാണത്തിന് കുറച്ച് വീഡിയോസും ഫോട്ടോസും.
ആഹാ, നോക്കട്ടെ
ആ നിക്ക് മായേ, ഒന്നും ഇങ്ങോട്ട് വാ. നമ്മുടെ കല്യാണത്തിന്റെ വീഡിയോസും കുറച്ച് ഫോട്ടോസും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഏട്ടാ, നോക്കട്ടെ.
ആ വാ, കാണിച്ചുതരാം. എടി നീ ഒന്ന് മാറി നിക്ക്. ഇത് ഞങ്ങളല്ലേ കല്യാണം കഴിഞ്ഞത്, അത് ഞങ്ങളൊന്ന് കാണട്ടെ. ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും, എവിടെയും പോകുന്നില്ല. പിന്നെ കാണിച്ചുതരാം നിനക്ക്. നീ ഒരു ചെയർ എടുത്തിട്ട് വാ, ഇരിക്കേ.
ആ, ഇപ്പൊ എടുത്തിട്ട് വരാം. നോക്കട്ടെ.
ഇതാ നോക്ക്.
ഇതില് നമ്മളെ ഫോട്ടോ എവിടെ? നമ്മളെ ഫോട്ടോനേക്കാളും കൂടുതൽ നിങ്ങളുടെ പെങ്ങളുടെയും കുട്ടിന്റെ ഫോട്ടോസ് ആണല്ലോ.
ആർക്കറിയാ, ഞാനും അതന്നെ നോക്കുന്നത്. എല്ലാത്തിലും കയറി നിന്നിട്ട് നോക്കുന്നു.
കഷ്ടം തന്നെ ചെയ്യാനാ ഓരോരുത്തര്. ഇതാ എന്റെ അച്ഛനും അമ്മയും അനിയനും. നോക്ക്, ഈ ഫോട്ടോ നന്നായിട്ടുണ്ടല്ലേ? ഇതൊന്ന് എന്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്ത് തരണേ.
അതിനിപ്പോ എന്താ, അത് ഞാൻ ചെയ്തുതരാം. ഇതില് വേറൊരു ഫോട്ടോയും കൂടെ ഉണ്ട്. അതിൽ നമ്മുടെ ഇവിടുത്തെ അച്ഛനും അമ്മയും പിന്നെ നമ്മളെല്ലാവരും ഉണ്ട്. ഞാൻ അതും കൂടെ അയച്ചുതരാം. നീ വേണമെങ്കിൽ അത് സ്റ്റാറ്റസ് ആക്കിട്ടോ.
ആ ഫോട്ടോ എനിക്ക് വേണ്ട, നിങ്ങളുടെ ഫാമിലി ഫോട്ടോ. നിങ്ങളുടെ ഫാമിലി ഫോട്ടോ കിട്ടണമെങ്കിൽ ഞാൻ എന്തായാലും കട്ട് ചെയ്യും. എന്നിട്ട് നമ്മുടെ മാത്രം എടുത്ത് ക്രോപ്പ് ചെയ്തിടും. അതിനേക്കാളും നല്ലത് എന്റെ അച്ഛനും അമ്മയും പിന്നെ നമ്മളും കൂടി നിൽക്കുന്ന ഫോട്ടോ മതി.
ആ, നിന്റെ ഇഷ്ടം എങ്ങനെയാണോ അതുപോലെ നീ ചെയ്തു. നിക്ക്, ഞാനിപ്പോ അയച്ചുതരാം.
ഏട്ടാ, പുറത്തു പോവാൻ നിൽക്കണോ?
ആ
ഏട്ടാ, മോന് നല്ല പനിയുണ്ട്. അവൻ എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം. ഏട്ടൻ പോകുമ്പോ ഞങ്ങളെ ജംഗ്ഷന്റെ അടുത്ത് നിന്ന് ഇറക്കി വിടുവോ?
എടി, ഞങ്ങൾ പോകുന്ന വഴിക്കേ എനിക്ക് രണ്ട് മൂന്ന് ഫ്രണ്ട്സിന്റെ വീട്ടിൽ കയറാനുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, വല്ല ഓട്ടോയും പിടിച്ചിട്ട് പോകാൻ നോക്ക്. അല്ലെങ്കിൽ നീ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ എത്തുമ്പോഴത്തേനും ഒരുപാട് ലേറ്റ് ആവും.
അത് കുഴപ്പമില്ല ഏട്ടാ, ഞങ്ങള് കാറിലിരുന്നോളാം. ഇവിടെ ഒരു ഓട്ടോ കിട്ടണമെങ്കിൽ ഒരു രണ്ട് കിലോമീറ്റർ നടക്കണം. ഈ പനിയുള്ള കുട്ടിനെ എടുത്തിട്ട് വെയിലത്ത് ഞാൻ എങ്ങനെ പോവാനാ അത്രയും ദൂരം?
അതൊന്നും കുഴപ്പമില്ല, അവൻ നടന്നോളും. നീ വെറുതെ സംസാരിക്കുന്ന സമയം കളയണ്ടേ, പെട്ടെന്ന് പോവാൻ നോക്ക്. നീ ഇപ്പൊ തന്നെ ഇറങ്ങിക്കോ. ഞങ്ങൾ അവിടെ തന്നെ മുമ്പുണ്ടല്ലോ നിനക്ക് ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോയും പിടിച്ച് ഹോസ്പിറ്റലിൽ എത്താം.
ഇതെന്താ ഏട്ടാ പറഞ്ഞേ? നമുക്കവിടെ പെട്ടെന്ന് എത്തേണ്ടതല്ലേ? ഇത് കുറെ ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ കയറാണ്ടെന്ന് പറഞ്ഞാല് അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ എത്തുമ്പോഴത്തേക്കും ലേറ്റ് ആവൂലേ?
വളയും കൊണ്ട് ഞാൻ അവളോട് വെറുതെ പറഞ്ഞതാ നമ്മളിവിടെ വരാണ്ടിരിക്കാൻ. പെങ്ങളാന്ന് വിചാരിച്ചിട്ടേ നമ്മൾ പോന്നിർത്തി ഒക്കെ ഇങ്ങനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ?
എന്തായാലും ഏട്ടൻ അങ്ങനെ പറഞ്ഞു നന്നായി. അല്ലെങ്കിൽ കുറച്ച് കൊടുപ്പ് വേണ്ടേ മനുഷ്യന്മാരായാലേ? നമ്മൾ എവിടെ പോകുമ്പോഴും ഇങ്ങനെ പുറകെ ചാടിക്കയറി വരിക, കോമൺ സെൻസ് ഇല്ലാത്ത ഓരോ സാധനങ്ങൾ. അതെ, ഇങ്ങനെ നിന്നാ മതിയോ? വേഗം പോണ്ടേ? എന്റെ അനിയൻ ഉണ്ടാവും ജംഗ്ഷനില്, അവനെ പിക്ക് ചെയ്യണ്ടേ?
നീ എന്തിനാ വെറുതെ വറീഡാവുന്നത്? നമ്മൾ അവിടെ ചെന്നിട്ടേ അവനെ പിക്ക് ചെയ്തിട്ടേ പോകുന്നുള്ളൂ. ഇനിയിപ്പോ അവനൊരു അരമണിക്കൂർ വൈകി നിൽക്കുക, അവനവിടെ എത്തുന്നവരെ നമ്മൾ കാത്തിക്കും, പോരെ?
അങ്ങനെ വെറുതെ പിക്ക് ചെയ്താൽ മാത്രം പോരാ, അവന് റെയിൽവേ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്ത് ട്രെയിൻ കയറ്റി വിട്ട ശേഷം നമ്മൾ പോകാൻ പറ്റും.
അതങ്ങനെ തന്നെയുള്ളൂ. നീ എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കുന്നത്?
അങ്ങനെ എനിക്ക് ടെൻഷനൊന്നുമില്ല. എനിക്കറിയാം ഏട്ടൻ അതൊക്കെ ഞാൻ പറയാണ്ട് തന്നെ ചെയ്യുന്നത്. എന്നാലും ഞാൻ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ.
നീ സമയം കളയാണ്ട് വേഗം ഇറങ്ങാൻ നോക്ക്. ചെന്ന് വേഗം എടുത്തിട്ട് വാ.
ഇവിടെ ഒന്നും ഇല്ല ഏട്ടാ.
നീ ഇത് എവിടെ കൊണ്ടാ വെച്ചിരിക്കുന്നേ? ഒന്നുകൂടെ നന്നായിട്ട് അവിടെ തെരഞ്ഞു നോക്ക്.
ഞാൻ എവിടെ നോക്കാനായിട്ടാ? തുണികളെല്ലാം ഷെൽഫൊന്ന് പുറത്തെടുത്തിട്ട് തെരഞ്ഞു, എവിടെ ഇല്ല.
പിന്നെ ഇതിപ്പോ എവിടെ പോയി? നിന്നോട് ഞാൻ പല വട്ടം പറഞ്ഞിട്ടില്ലേ പുറത്തേക്ക് പോകുമ്പോ ഡോർ അടച്ചിട്ട് പോണെന്ന്?
ഏട്ടാ, ഞാൻ ഡോർ അടച്ചിട്ട് തന്നെയാണ് പുറത്ത് പോകാറ്. അഥവാ ഞാൻ ഇതിന്റെ അകത്തിരിക്കുകയാണെങ്കിൽ പോലും അകത്ത് വാതിലടച്ച് കുറ്റിയിട്ടാണ് ഇവിടെ ഇരിക്കുക, പുറത്തുനിന്ന് ഓരോ ശല്യങ്ങൾ കയറി വരാണ്ടിരിക്കാൻ. ഇനിയിപ്പോ ആ ചെക്കൻ എങ്ങാനും എടുത്തോ? ഞാൻ ഡോർ അടച്ചിട്ടേ പുറത്തിറങ്ങുന്ന സമയത്ത് തുറന്നു വന്ന എങ്ങാനും പൈസ കണ്ടപ്പോ എടുത്തിട്ടുണ്ടെങ്കിലോ? ഇത്രയും പൈസ ഒന്നും ഒരുമിച്ച് അത് ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. ഇനി വല്ല മിഠായി ചോക്ലേറ്റ് വാങ്ങാനുണ്ടോ എന്ന് എടുത്തിട്ട് പോയിട്ടുണ്ടെങ്കിലോ?
ഹേവോ, ഒന്നിങ്ങോട്ട് വാ. ഡാ ഹേവോ, ഇങ്ങോട്ടൊന്ന് വാ.
ആ, ഞാൻ വരുന്നു. എന്താ പറ്റിയത് അങ്കിൾ?
ആ ഡാ മോനെ, ആന്റി ഇവിടെ കുറച്ച് പൈസ വെച്ചിട്ടുണ്ടായിരുന്നല്ലേ? മോനെ എടുത്തിട്ട് എവിടെ വെച്ചു? അതിങ്ങോട്ട് തന്നെ.
എന്ത് പറ്റി ഏട്ടാ?
എടി എന്ത് പറ്റാൻ, ഇവിടെ ഇവിടെ കുറച്ച് പൈസ വെച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോ കാണാനില്ല.
ഇല്ല, എനിക്കറിയില്ല.
എന്താ ഈ കുഞ്ഞിനോട് ചോദിക്കുന്നത്? അവൻ എന്തിനാ പൈസ? അവൻ ഈ പൈസ ഇട്ടിട്ട് എന്ത് ചെയ്യാനാ? പൈസ ആർക്കാ ചേച്ചി ആവശ്യമില്ലാത്ത? കുഞ്ഞാണൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വലിയ ചോക്ലേറ്റും ഐസ്ക്രീമും ഒക്കെ വാങ്ങി കഴിക്കണം തോന്നിയിട്ടുണ്ടാവും. അപ്പൊ കണ്ട പൈസ കൈയോടെ എടുത്തിട്ട് പോയിട്ടുണ്ടാവും.
മോനെ പൈസ ഇങ്ങോട്ട് എടുത്ത് തന്നെ.
അത് ഞാൻ തൊട്ടിട്ടില്ല അങ്കിൾ, ഞാൻ കണ്ടില്ല.
ഒരു മിനിറ്റ്, ഞാൻ സംസാരിക്കാം അവനോട്. മോബാ.
അമ്മ, ഞാൻ ആ പൈസ എടുത്തിട്ടില്ല.
അമ്മയ്ക്ക് അറിയാ കുട്ടി പൈസ എടുത്തിട്ടില്ലാന്ന്. അതെ, അങ്കിൾ ആന്റി അമ്മയും കൂടിയിട്ട് ഒരു ഗെയിം കളിച്ചായിരുന്നു ഹേമുന് പറ്റിക്കാൻ വേണ്ടിയിട്ട്.
അത് ഗെയിമാണോ?
ആ, അതെല്ലാരും കൂടി ചുമ്മാ ചെയ്തതാ, ഒരു ഡ്രാമയായിരുന്നു. പൈസ ഒന്നും പോയിട്ടൊന്നുമില്ല. അമ്മ പറയാ അങ്കിൾ ആന്റിനോടും എന്റെ ഹേമുന് ഈ ഗെയിമിലൊന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ല, ഹേമു കളിക്കാനില്ലാന്ന് കേട്ടോ.
അതെനിക്ക് ഇഷ്ടമാണ് ആ ഗെയിം.
അത് സാരല്ല, എന്റെ മോൻ പോയി കളിച്ചോ, നമുക്ക് പിന്നെ കളിക്കാം ഈ ഗെയിം. ഓക്കെ, ഇപ്പൊ എങ്ങനെ മനസ്സിലായില്ലേ? ചെക്കൻ തന്നെയാ പൈസ എടുത്ത്.
അങ്ങനെയാണെങ്കിൽ അവളെ പൈസ എടുത്തിട്ട് വരട്ടെ. രണ്ട് കിട്ടാതെ കുറവാ ചെക്കന്. ഇത്രയും ചെറുപ്പം തന്നെ പൈസ എടുത്തിട്ട് പോന്ന്. അതിനെങ്ങനെ അവനെ പറഞ്ഞിട്ട് എന്താ കാര്യം? അവന്റെ അച്ഛനും അമ്മേനെയും പറയണ്ടേ? മക്കളെ വളർത്താൻ അറിയണ്ടേ? എന്തായാലും അവള് പൈസ കൊണ്ടുവരട്ടെ, കാണിച്ചു കൊടുക്കണ്ടേ ഞാൻ. ആ ചെക്കനെ ഞാൻ മര്യാദ പഠിപ്പിച്ചിട്ട് ഇവിടുന്ന് വിടുന്നുള്ളൂ.
ഏട്ടാ, പൈസ കിട്ടി.
എടി നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് മര്യാദയ്ക്ക് ഒന്നും കൂടെ നോക്കാൻ.
ഞാനിവിടെ ഒക്കെ തെരഞ്ഞു നോക്കിയതാ, പക്ഷെ പൈസ കിട്ടണ്ടേ. ഞാൻ ഏതോ ഒരു ഡ്രസ്സിൽ വെച്ചെന്നൊരു ഓർമ്മ ഉണ്ടായിരുന്നു, പക്ഷെ ഇതിലാന്നുള്ള കാര്യം മറന്നുപോയി.
തൽക്കാലം നീ ഇത് അവിടെ തന്നെ വെക്ക്, ഇനി ഒന്നും മിണ്ടണ്ട.
ആ, പൈസ കിട്ടിയോ? എന്തൊക്കെയായിട്ടാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? അവള് പറയുന്നത് എനിക്ക് മനസ്സിലാക്കാം, കാരണം അവക്കെ ഈ കുടുംബത്തിന്റെ വില മനസ്സിലാക്കാനുള്ള കഴിവില്ല. എന്നാലും നിങ്ങളുടെ വായന ഞാനത് പ്രതീക്ഷിച്ചില്ല. ഇരുപത്തിനാല് മണിക്കൂർ മാമ മാമ എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്ന കുട്ടിയല്ലേ ഇത്? അവനോടാണ് നിങ്ങൾ ഇങ്ങനെ സംസാരിച്ചത്? നിങ്ങളുടെ ഭാര്യയുടെ പൈസ കിട്ടിയിട്ട് വേണോ അവന് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ? നീ പറഞ്ഞില്ലേ പൈസ വേണാൽ ആർക്കാണ് ആവശ്യമില്ലാതിരിക്കുക, അവന് വല്ല ചോക്ലേറ്റോ ഐസ്ക്രീമോ ഒക്കെ വാങ്ങാൻ വേണ്ടി എടുത്തായിരിക്കുന്നത്. നിന്റെ കുടുംബത്തിനെ പോലത്തെ ഒരു കുടുംബം അല്ല അത്. നീ ചിലപ്പോ ആദ്യമായിട്ടായിരിക്കും ഇതൊക്കെ കാണുന്നുണ്ടാകുക. അതുകൊണ്ടാണ് നിനക്ക് എവിടെയെങ്കിലും പൈസ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആരെങ്കിലും എടുത്തതാണോ, അല്ലെങ്കിൽ റൂം അടച്ചിട്ടില്ലെങ്കിൽ ഈ വീട്ടിൽ ആരെങ്കിലും ഇതിനകത്തേക്ക് കയറുമോ എന്നൊക്കെയുള്ള ചിന്ത നിനക്കുള്ളത്. അതിനൊക്കെ കൂട്ടു നിൽക്കുന്ന ഒരു പൊന്നാങ്ങളെ നാണല്ലേ മനുഷ്യ നിങ്ങൾക്ക്? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഈ വീട്ടിലുള്ള ബാക്കി ആരും മനുഷ്യരല്ല എന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. വന്നപ്പോ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാ, എന്റെ സ്വന്തം വീട്ടിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്, അല്ലാതെ നിങ്ങളുടെ രണ്ടാളുടെ ഔദാര്യത്തിലല്ല ഞാനിവിടെ വന്ന് നിൽക്കുന്നത്.
അല്ലെങ്കിൽ എന്നെ പറഞ്ഞാൽ മതിയല്ലോ, ഞങ്ങളെ ഉണ്ട് നാത്തൂനെ ഉണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ എന്തിനാ എന്റെ കുട്ടീനെ കൂട്ടിട്ട് ഇങ്ങോട്ട് ഓടി വന്നത്? അല്ലെങ്കിൽ എന്തിനായിട്ടാ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഞാനെന്താ നിങ്ങളോട് എന്തെങ്കിലും തട്ടിപ്പറിക്കാൻ വേണ്ടി വന്നതാണ്? നിന്റെ വീട്ടിൽ പോയിട്ട് ഇതുപോലെ പൈസ കാണാനില്ലെങ്കിൽ നിന്റെ അനിയത്തിന്റെയും ഏട്ടന്റെയും മക്കളെ നീ കള്ളനാക്കുവോ? എന്തായാലും നിങ്ങൾ ബെസ്റ്റ് കപ്പിളാ. കല്യാണം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് അച്ഛനും പാടില്ല, അമ്മയും പാടില്ല, പെങ്ങളും പാടില്ല, ഒരാളും പാടില്ല അല്ലെ? എന്തായാലും ഒരു അധിക പറ്റായിട്ട് ഞാൻ ഇവിടെ നിൽക്കണില്ല. അതാ ഇന്നത്തോടെ ഇറങ്ങുക ഇവിടെ. പിന്നെതാ നിങ്ങളുടെ രണ്ടിന്റെ ഈ സ്വഭാവം കൊണ്ടേ നാളെ അച്ഛനും അമ്മയും നിങ്ങളെ ഇവിടുന്ന് മുഖത്തടിച്ച് ഇറക്കാനുള്ള ഗതികേട് വരുത്താണ്ട് നോക്കിക്കോ.